ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഒന്നല്ല കേട്ടോ, രണ്ട് വീഡിയോസിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഈ ഒറ്റ വീഡിയോയിലാക്കി ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല. കാരണം കറക്റ്റ് പത്തര ആകുമ്പോഴത്തേക്കും അടുക്കളയിൽ കയറി അടുത്ത പണിയുണ്ട്. അപ്പോൾ അതിക്ക് മുൻപായിട്ട് രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നേരത്തെ ഇന്നലെ ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസ് ആണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ചെയ്ത ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഓട്ടോയും കാത്തിങ്ങനെ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, അല്ല സച്ചി, നീ എന്തായാലും ആ പലിശക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ആ പ്രദക്ഷിണം വെക്കണ സമയത്ത് തന്നെ കൊണ്ടുപോയി കൊടുത്തല്ലോ പൈസ, എന്തായാലും നീയും പെട്ടുവല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് സച്ചി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രേവതിയുടെ കയ്യിലാണ് കൊടുത്തു വിട്ടിരുന്നതെന്നും രേവതി കൊടുത്തതിന് ശേഷം അയാൾ എന്തായാലും എന്നെ കണ്ടു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഓട്ടോ ഒക്കെ വളരെ കുറവാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരൻ നോക്കുന്ന സമയത്താണ് സച്ചിയുടെ വണ്ടിയിൽ മദ്യം കയറ്റിയ ആളുണ്ടല്ലോ, അയാളെ കാണുന്നത്. അയാളെ കണ്ടതും സച്ചിയോട് വേഗം തന്നെ ഈ കൂട്ടുകാരൻ പറയാണ്, എൻ്റെ സച്ചി, ഇതേ ഇത് ഇയാൾ കാരണമാണ് നിൻ്റെ വണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ട ആ ഒരാളാണെങ്കിൽ ഓടിക്കളയാണ്. സച്ചിയും അതുപോലെ തന്നെ കൂട്ടുകാരനും കൂടി പുറകെ ചെല്ലുന്നുണ്ട്, ഇവന്മാരെ പിടിച്ച് നല്ല ഇടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, നീ എന്തിനാടാ എൻ്റെ വണ്ടിയിൽ മദ്യം കയറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഈ ഇടി കൊണ്ട ആൾ പറയുകയാണ്, അയ്യോ സാറേ ഞാനല്ല, എന്നോട് ആ പലിശക്കാരൻ പറഞ്ഞിട്ടാണ്, ആ രേവതിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന പലിശക്കാരനില്ലേ അയാൾ തന്നെ, അയാൾ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ മദ്യം കയറ്റിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി വിചാരിക്കുകയാണ്, അത് ശരി, അപ്പോൾ നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണല്ലേ, ഞാൻ കരുതിയത് പിടിക്കപ്പെട്ടതാണ്, അറിയാതെ ചെയ്തിട്ട് പിടിക്കപ്പെട്ടതാണെന്നാണ്, അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ ഇടിക്കാൻ നോക്കുന്ന സമയത്ത് ഇയാൾ ഓടിക്കളയാണ് കേട്ടോ, രക്ഷപ്പെടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയും ഭാമയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ച് ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമയോട് ചന്ദ്ര പറയാണ്, എന്നാലും അയാളുടെ മുന്നിൽ വന്ന് പെട്ടല്ലോ, നീ കേട്ടതാണല്ലോ അയാൾ പറഞ്ഞത്, ഈ വീട്ടിലെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് അയാൾ ഉണ്ടാക്കുന്ന ആ ഡോക്യുമെൻറ്റിൽ ഒപ്പിടിയിക്കണമെന്ന്, ഞാൻ എന്ത് ചെയ്യും, അതുമാത്രമല്ല സച്ചിയാണെങ്കിൽ അയാളോട് മിണ്ടുന്നത് കണ്ടു, ഇനി അയാളെങ്ങാനും പറഞ്ഞു കൊടുക്കുമോ സച്ചിക്ക്, എനിക്ക് ആകെ കൂടെ ടെൻഷൻ ആവുന്നു എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഭാമ പറയാണ്, നീ ആദ്യം ടെൻഷൻ ആവാതിരിക്കേ, എല്ലാം ശരിയാക്കാന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ കയറി വരുന്നത്. രവീന്ദ്രൻ കയറി വന്നതും ടെൻഷൻ അടിച്ചിരിക്കുന്ന തൻ്റെ ഭാര്യയെ കണ്ടുകൊണ്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രൻ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, നീ അമ്പലത്തിൽ വെച്ചിട്ടും ഭയങ്കര ടെൻഷനിൽ നിൽക്കണ്ടായിരുന്നല്ലോ, കാര്യം എന്താ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കുറേ ചാടിക്കടിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. എന്നിട്ട് ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ കല്യാണം വരുന്നില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളൊക്കെ പെട്ടത് കാരണം എനിക്ക് വയ്യാതെ വന്നതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, കല്യാണോ? കല്യാണത്തിന് നീ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? എല്ലാം ചെയ്തത് രേവതി, എന്നിട്ട് വിഷമം മുഴുവൻ നിനക്കോ എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമാമയോട് പറയാണ്, എടി എനിക്ക് തോന്നുന്നതേ ആ സച്ചിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട് രേവതിയോട് ചോദിച്ചാൽ പറ്റും. നമുക്ക് ആ രേവതി ഉണ്ടായിരുന്നല്ലോ അവിടെ, എന്തായാലും നീ ഒന്ന് ചെന്ന് ചോദിക്ക് രേവതിയോട്, അതാരായിരുന്നു, എന്തിനാണ് അയാളോട് സംസാരിച്ചതെന്നൊക്കെ. ഞാൻ ചോദിച്ചാൽ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നും, നീ ചെല്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ഭാമേനെ തള്ളിവിടുകയാണ്. അങ്ങനെ ഭാമ അടുക്കളയിൽ ചെന്നിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നീ ഇന്നലെ അമ്പലത്തിൽ വെച്ചിട്ട് ഒരാളായിട്ട് സംസാരിക്കുന്നത് കണ്ടല്ലോ സച്ചി, നീയും അയാൾ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അത് സച്ചിയുടെ ഒരു പരിചയക്കാരനാണ്, കണ്ടപ്പോൾ ഒന്ന് സംസാരിച്ചു, അല്ലാതെ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ ഭാമ ചന്ദ്രയോട് പറയാണ്, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, അറിഞ്ഞെങ്കിൽ രേവതി എന്നോട് പറയുമല്ലോ, ഇത് വേറെന്തോ കാര്യമൊക്കെ സംസാരിച്ചാണ്, നീ അതോർത്ത് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. ഇനി എന്തായാലും നീ ശ്രുതിയോട് തന്നെ ചെന്ന് പറ, അവൾക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ടാണല്ലോ നീ പൈസ എടുത്ത് കൊടുത്തത്, അപ്പോൾ അതിൻ്റെ പലിശ അടയ്ക്കാന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ നീ എന്തായാലും അവളോട് ചെന്ന് പറയാൻ പറയാണ്. അങ്ങനെ ചന്ദ്രയും ഭാമയും കൂടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ നമ്മുടെ ശ്രുതിയെ ചുറ്റിപ്പറ്റി തന്നെ ഇങ്ങനെ നടക്കുകയാണ്, ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശ്രുതി നിന്നെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ട്, നീ എന്തിനാ കമ്മൽ മാറ്റുന്നത്, ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോരോ ഒലിപ്പിക്കലുമായിട്ട് നമ്മുടെ ശ്രുതിയുടെ പിന്നാലെ നടക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ചന്ദ്രയും ഭാമയും കൂടെ തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ സുധീരെയും കാണുന്നു, ശ്രുതിനെയും കാണുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ശ്രുതി നീ അകത്തുണ്ടായിരുന്നോ, ഞാൻ വിചാരിച്ചു നീ പുറത്തു പോയി എന്ന് വിചാരിച്ചിട്ടാണ് വാതിലിങ്ങനെ തള്ളി തുറന്ന് വന്നത് കേട്ടോ, ക്ഷമിക്കൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, എന്താ എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമയും ചന്ദ്രയും കൂടെ നിന്ന് പരിങ്ങാണ് കേട്ടോ. അത് പിന്നെ മോളെ മോളുടെ മോളുടെ ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ടാണല്ലോ അമ്മ പലിശയ്ക്ക് പൈസ എടുത്ത് തന്നത്, ഇപ്പോൾ ദേ ലോൺ അടയ്ക്കേണ്ട സമയമായി, അതുകൊണ്ട് എന്തെങ്കിലും മോളുടെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി, ഈ മാസം കല്യാണമൊക്കെ വന്നില്ലേ, അപ്പോൾ കല്യാണ ചെലവിനൊക്കെ ആയിട്ട് ഒരുപാട് പൈസ പോയി, എൻ്റെ കയ്യിൽ ആകെ ഒരു പതിനായിരം രൂപ കാണും, അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഏ പതിനായിരമോ, പതിനായിരം പോരാ മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണം, ആ എനിക്കൊരു കാര്യം ചെയ്യാം ആൻറ്റി, ഈ വള ഊരി തരാം ഞാൻ, ആൻറ്റി കൊണ്ടുപോയി വിൽക്കുക പണയം വെക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്നിട്ട് ആ അയാൾക്കുള്ള പൈസ കൊടുക്കുക, പലിശക്ക് കൊടുത്തോളാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചിന്തിക്കുകയാണ്, അത് നല്ല കാര്യമാണ്. അപ്പോഴത്തേക്കും ശ്രുതി സമ്മതിക്കുന്നില്ല കേട്ടോ. ശ്രുതി പറയാണ്, നീ എന്തിനാണ് സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത്, അമ്മ നോക്കിക്കോളും, അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അങ്ങനെ ശ്രുതി പറയാണ്, ഏ അതൊന്നും കുഴപ്പമില്ല, ഈ വള എന്തായാലും കൊണ്ടുവന്ന് കൊടുത്തോ, പണയം വെക്കുകയോ വിൽക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇത് ഊരാൻ നോക്കുന്നുണ്ട്, വള ഊരി പോരുന്നില്ല കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, മോളെ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും ഊരണ്ട, നിൻ്റെ കയ്യിൽ തന്നെ കിടന്നോട്ടെ, ഞാൻ വേറെ ഏതെങ്കിലും വഴിക്ക് നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ നോക്കിയിട്ട് പറയാണ്, ശ്രുതി നീ എത്രയും വേഗം ജോലിക്ക് പോകണം, ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല, എത്രയും വേഗം ഒരു ചെറിയ ജോലി കണ്ടുപിടിച്ചിട്ട് അവിടേക്ക് പോകണം, ലോൺ അടയ്ക്കണ്ടേ നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ട് ടെൻഷൻ അടിച്ച് നമ്മുടെ ചന്ദ്ര പുറത്തേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, എടി അവൾ വള ഊരിത്തരാന്ന് പറഞ്ഞ സമയത്ത് നിനക്ക് ആ വള മേടിച്ചാൽ പോരായിരുന്നോ, നീ എന്തിനാ വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഏ അതൊന്നുമല്ല, അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നെങ്ങാനും വരുമ്പോൾ അവളുടെ കയ്യിൽ വളയൊന്നും ഇല്ലെങ്കിലോ അതൊക്കെ കണ്ട മോശമാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ മേടിക്കാതിരുന്നത്, എന്തായാലും വേറെ ഏതെങ്കിലും ഒരു വഴിയിൽ പൈസ ഉണ്ടാക്കാം, നീ വാ ഉള്ളത് കൊടുക്കാന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഈ ചന്ദ്ര നേരെ ബാ അടുക്കളയിലോട്ട് ചെന്നിട്ട് നമ്മുടെ രേവതിനെ ഇട്ട് ചാടിക്കാണ് കേട്ടോ. നീ എന്തിനാടി അമ്പലത്തിലേക്ക് പോയത്, ഞാൻ പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാണ്ട് അമ്പലത്തിൽ പോകുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അത് പിന്നെ സച്ചി വന്ന് വിളിച്ചു, അപ്പോൾ പോവാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഓ കറങ്ങി നടന്നോ, ഈ വീട്ടിലെ വേലയൊക്കെ പിന്നെ വേറെ ആര് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ രേവതി തിരിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് രേവതി രേവതിയുടെ കാര്യം നോക്കിയേക്കാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിൽ ആ പലിശക്കാരൻ്റെ തേടി കണ്ടുപിടിച്ച് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പലിശക്കാരനാണെങ്കിൽ വേറൊരാളെ വിരട്ടിക്കൊണ്ടിരിക്കണ ഒരു ടൈമാണ്. വേഗം തന്നെ ഈ പലിശക്കാരനെ ഓടിച്ചെന്ന് സച്ചി നന്നായിട്ട് ഇടിക്കുന്നുണ്ട്. എടാ നീയാണല്ലേടാ എൻ്റെ വണ്ടിയിൽ ഇതുമാതിരി ചരക്കൊക്കെ കയറ്റിയിട്ട് എനിക്ക്, ചരക്കല്ല മറ്റേ മദ്യം മദ്യം കയറ്റിയിട്ട് എൻ്റെ വണ്ടി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് നീയാണല്ലേടാ, എന്തായാലും നിന്നെ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോടാ കാണിച്ചിടാന്ന് പറഞ്ഞ് ഇയാളെ തുരത്തി തുരത്തി ഓടിച്ചിട്ട് ഇടിക്കുന്നുണ്ട്. എന്തായാലും സച്ചിക്കും തിരിച്ച് അടിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇയാളുടെ പിന്നാലെ സച്ചി ഓടിച്ചെന്ന് നല്ല ഇടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അവസാനം അയാൾ സമ്മതിക്കുകയാണ്, ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ സമ്മതിക്കുകയാണ് കേട്ടോ. പക്ഷേ സച്ചിയുടെ കൈവിട്ട് അയാൾ ഓടി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് ആ വഴി വരികയാണ്. ശ്രീകാന്തിൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് സച്ചി വന്ന് പെടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് വേഗം തന്നെ സച്ചിനെ പിടിച്ചു നിർത്തുകയാണ്. ചേട്ടാ ചോര വരുന്നു, വാ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയാണ്. അല്ലാതെ അയാളുടെ പിന്നാലെ പോവണ്ട, നിങ്ങൾ വാ ആദ്യം ഹോസ്പിറ്റലിലേക്ക് വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിർബന്ധിച്ച് സച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം സച്ചിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ശ്രീകാന്ത് ചെല്ലുകയാണ്. എന്നിട്ട് പോലീസുകാരോട് സച്ചി പറയുകയാണ്, എൻ്റെ വണ്ടി പിടിക്കാൻ കാരണക്കാരൻ ആ പലിശക്കാരനാണ്, അയാളുടെ പേര് എനിക്ക് ഇതിപ്പോൾ ഞാൻ വേറൊരു ഭാഷയിൽ കാണുന്നതുകൊണ്ടിട്ട് മലയാളത്തിൽ അയാളുടെ പേരെന്താണെന്നുള്ളത് അറിയില്ല. ഈ ഭാഷയിൽ സുധാകരൻ എന്നാണ് കേട്ടോ അയാളുടെ പേര് പറയുന്നത്. മലയാളത്തിൽ എന്തിട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ അറിയാവുന്നവർ. ഞാൻ കേട്ടിട്ട് വേണമെങ്കിൽ അടുത്ത ദിവസം തുടങ്ങി ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ അപ്പോൾ ഈ പലിശക്കാരനാണ് എല്ലാത്തിനും കാരണം, ഇയാൾ കൊണ്ടുവന്നാണ് എൻ്റെ വണ്ടിയിൽ വേറൊരാളെ കൊണ്ട് വെപ്പിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പോലീസുകാർ എനിക്ക് തോന്നുന്നു പലിശക്കാരന് സൈഡാണ്. അപ്പോൾ അയാൾ പറയാണ്, ഓ നീ പറയുമ്പോൾ തന്നെ കേസെടുക്കാൻ നീ ആരാണ്, ഏ നീ ഇത് ഒരു തെളിവുമില്ലാതെ എന്തിനാ ഇങ്ങനെ വന്ന് പറയുന്നത്, തെളിവുമായിട്ട് വാ, അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കാമെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി പറയാണ്, അല്ല സാറേ എന്നെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് തെളിവിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വന്നില്ലല്ലോ, പിന്നെ ഇയാളെ പിടിക്കുമ്പോൾ മാത്രം ഇത്ര തെളിവിൻ്റെ ആവശ്യം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരന് ദേഷ്യം വരുന്നുണ്ട്. നീ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നീ എന്തായാലും തെളിവായിട്ട് വരാണ്ട് ഇവിടെ കേസെടുക്കാൻ പറ്റില്ല എന്ന് തന്നെ പോലീസ് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സച്ചി പറയാണ്, ഞാൻ അവനെ പിടിച്ച് നല്ല ഇടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അവനിങ്ങോട്ട് കൊണ്ടുവരണം എന്നാണ് ഞാൻ വിചാരിച്ചത്, എന്തായാലും പഞ്ഞി കിട്ട് തന്നെ ഞാൻ കൊണ്ടുവരും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയാണ്, ഓ ഒരു പാവപ്പെട്ട മനുഷ്യനെ പിടിച്ച് ഇടിച്ചിട്ടാണോ നീ ഇങ്ങനെ വരുന്നത്, നിൻ്റെ പേരിലാണ് കേസെടുക്കേണ്ടതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, പാവപ്പെട്ടവനോ, ഇത്രയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് കൊള്ളപ്പലിശയും മേടിച്ച് എല്ലാവരുടെയും കണ്ണുനീര് പുറത്തു വരാൻ കാരണക്കാരനായി ഇവനെയൊക്കെ പാവപ്പെട്ടവനെന്ന് സാറ് മാത്രമേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടും സച്ചി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഒരു കണക്കിന് ശ്രീകാന്ത് അവിടെ നിന്നൊക്കെ പിടിച്ചു വലിച്ച് സച്ചിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സച്ചി ആണെങ്കിൽ ശ്രീകാന്തിനോട് പറയാണ്, അയാൾ പറഞ്ഞില്ലേടാ സാക്ഷിനെ വേണോന്ന്, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്ക് ഇയാൾ തന്നെയാണ് ഏട്ടൻ്റെ വണ്ടിയിൽ ചരക്ക് വെച്ചതെന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട നമ്മുടെ സച്ചിൻ ഞെട്ടുകയാണ്. എന്നിട്ട് നീ എന്താ എന്നോടൊന്നും പറയാതിരുന്നതെന്ന് പറയാണ്. അല്ല നിനക്കിതെങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അത് പിന്നെ അത് പിന്നെ അടുത്തുള്ള, അതായത് ഏട്ടൻ്റെ വണ്ടി വണ്ടിയുമായിട്ട് അയാൾ അയാൾ കയറിയ ഭാഗത്തുള്ള സി സി ടി വി ആ ഒരു ഫൂട്ടേജ് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഇയാളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നുള്ള കാര്യം എന്ന് പറയാണ്. അപ്പോൾ സച്ചിനോട് പറയ സച്ചി പറയാണ്, അപ്പോൾ പിന്നെ ആ ഒരു ഫോട്ടേജ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പോലീസ് കേസെടുക്കുമല്ലോ, അപ്പം നമുക്ക് സാക്ഷിയാവുമല്ലോ, എന്തായാലും നമുക്ക് അതെടുക്കാൻ പോവാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്തും സച്ചിയും കൂടെ കൂട്ടുകാരനുണ്ട് കേട്ടോ, ആ ഫോട്ടേജ് എടുക്കാനായിട്ട് ആ കടയിലേക്ക് ചെല്ലുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്ര ചന്ദ്ര പലിശക്കാരൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഭാമയും ചന്ദ്രയും കൂടെ നിന്ന് പരിങ്ങാണ് കേട്ടോ. അങ്ങനെ പലിശക്കാരൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും പലിശക്കാരൻ പറയുകയാണ്, ആ ഞാൻ ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, എന്തായാലും നിങ്ങളുടെ ഭർത്താവിനെയും പിള്ളേരെയൊക്കെ വിളിക്കുക, എന്തായാലും അവരൊപ്പിടണം, കാരണം എങ്ങാനും നിങ്ങൾ പലിശ അടച്ചില്ലെങ്കിലേ എനിക്ക് നിങ്ങളുടെ സാധനം അറ്റാച്ച് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര ആകെ പരിഭ്രമി പരിഭ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയണ, അത് പിന്നെ അത് പിന്നെ അവർക്കാർക്കും വരാൻ പറ്റാത്ത അവസ്ഥയാണ് സാർ, എൻ്റെ ഭർത്താവാണെങ്കിൽ ദൂരെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്, പിന്നെ ഒരു മകനാണെങ്കിൽ പുറത്ത് പഠിക്കുകയാണ്, അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഈയിടയ്ക്ക് കല്യാണമാണെന്ന് പറഞ്ഞ ആ മകനോ അവർ ഹണിമൂണിന് പോയിരിക്കുകയാണ്, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ആരെയും കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് സാറ് ദയവ് ചെയ്ത് ഇങ്ങനെ എന്നോട് അവരെ കൊണ്ടുവരാൻ പറയരുത്, പറ്റാത്തതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം കൺവിൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഭാമയും സൈഡ് നിൽക്കുകയാണ്, അതെ അതെ അവൾ പറയുന്നത് സത്യം തന്നെയാണെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴത്തേക്ക് പലിശക്കാരൻ പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, ഞാനെന്തായാലും പെട്ടുപോയി, ഈ ഭാമ ഭാമേച്ചിയെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവർക്ക് പൈസ കൊടുത്തത് ഇത്രയധികം രൂപ, പക്ഷേ ഇപ്പോൾ ഇത് കണ്ടില്ലേ ഡോക്യുമെൻറ്റിൽ ഒപ്പിടാൻ പോലും ആരും വരുന്നില്ല, എന്താണോ എന്തോ, എന്തെങ്കിലും ആവട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പലിശ ഇങ്ങ് വെക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പൈസ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പൈസ കൊടുക്കുമ്പോൾ അയാൾ പറയാണ്, അല്ല ഇതിലാകെ അമ്പതിനായിരം രൂപയല്ലേ ഉള്ളൂ, എൺപത്തയ്യായിരം രൂപയാണ് പലിശയും മുതലും കൂടെ നിങ്ങൾ അടയ്ക്കേണ്ടത് ഒരു മാസം, എന്നിട്ട് ഇതിൽ ഇതേ എൺപതിനായിരം അമ്പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ, ബാക്കി പൈസ എപ്പോൾ തരും, എന്തുകൊണ്ട് തന്നില്ല എന്ന് പറയാണ്.
അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അത് പിന്നെ എൻ്റെ മോൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഭയങ്കര തിരക്കായിപ്പോയി, കുറേ പൈസയും ചിലവായിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റാതിരുന്നത്. അടുത്ത മാസം മുതൽ കൃത്യമായിട്ട് ഞാൻ തന്നേക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഈ പലിശക്കാരൻ പറയാണ്, ഒരു തരത്തിലും ഞാനിത് സമ്മതിക്കില്ല, നിങ്ങൾ എനിക്ക് തരാനുള്ളത് തന്നേക്കണം, അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ മൊത്തമായിട്ടുള്ള മുതലും പലിശയും കൂടെ തന്നിട്ട് നിങ്ങൾ ആ സ്ഥ നിങ്ങളുടെ ആധാരം അത് നിങ്ങൾ തിരിച്ചെടുത്തോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ കൂടെ കൈയും കാലും വിറയ്ക്കണം. അങ്ങനെ ചന്ദ്ര പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ തന്നേക്കാം, എന്തായാലും ഞാൻ എൻ്റെ കൈ കിടക്കുന്ന ഈ വള കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ആ പൈസ അല്ലെങ്കിൽ പണയം വെച്ചിട്ട് നിങ്ങൾക്ക് ആ പൈസ തന്നേക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് പലിശക്കാരൻ പറയണേ, നിങ്ങളെന്തിനാണ് പുറത്തു കൊണ്ടുപോയി കൊടുക്കുന്നത്, എനിക്ക് തന്നെ തന്നേക്ക്, ഞാൻ തന്നെ നിങ്ങളുടെ വള എടുത്തോളാം, പൈസ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ളത് നിങ്ങൾക്ക് തന്നേക്കാന്ന് പറയാണ്. അങ്ങനെ രണ്ട് നല്ല കനമുള്ള വള തന്നെയാണ്, അതിന് നമ്മുടെ ചന്ദ്ര ഊരി കൊടുക്കുകയാണ് കേട്ടോ. ഇയാളാണെങ്കിൽ തൂക്കി നോക്കിയപ്പോൾ അയാൾക്ക് മനസ്സിലായി നല്ല പവനുണ്ടെന്ന്. എന്നിട്ട് ഇയാൾ പറയണം, ആ മുപ്പത്തയ്യായിരം രൂപ നിങ്ങളെനിക്ക് തരാനായിട്ട് ബാലൻസ് ഉള്ളത് മുപ്പത്തയ്യായിരം രൂപയല്ലേ, എന്തായാലും ആ അതിലൊരു അഞ്ഞൂറ് രൂപയും കൂടെ കൂടുതലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻസ് അഞ്ഞൂറ് രൂപ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ കൂടെ വിഷമിക്കുകയാണ്. എന്നിട്ട് ഭാമയോട് പുറത്തിറങ്ങിയിട്ട് പറയാണ്, എൻ്റെ അവസ്ഥ നീ ഒന്ന് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, അത് പിന്നെ നിനക്ക് ദൈവം തന്നതാണെന്ന് വിചാരിച്ചാൽ മതി. നീ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്, രേവതി വന്നു കയറിയതിന് ശേഷം അവിടെ മുഴുവൻ ദോഷമാണ് പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകൊച്ചിനെ ഒരുപാട് വിഷമിപ്പിച്ചില്ലേ. ഇപ്പം ദേ നിന്റെ നീ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു കൊണ്ടുവന്ന മരുമോൾ വന്നു കഴിഞ്ഞപ്പോഴോ നിന്റെ കയ്യിലെ വളയും പോയി അഭിമാനവും പോവും. അപ്പം പിന്നെ നിനക്ക് ദൈവം തന്നത് തന്നെയാണ്, ഒന്നിൻ്റെയും പേരിലേ മരുമക്കളെ രണ്ടായിട്ട് കണക്കാക്കാൻ പാടില്ല ചന്ദ്രേ, ഇത് പറഞ്ഞു പോയതാണെന്ന് പറയാം കേട്ടോ ഭാമ. അങ്ങനെ ചന്ദ്രയും ചോദിക്കുകയാണ്, എടി നീ ഇപ്പം ശവത്തി കുത്തല്ലേ, എന്തായാലും വാ നമുക്ക് പോവാം, പോകുന്നതിന് മുമ്പായിട്ട് ഒരു റോൾഡ് ഗോൾഡിൻ്റെ ഇതേപോലെ തന്നെയുള്ള ഒരു വള മേടിച്ചിടണം, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സുധിയുടെ അച്ഛൻ ചോദിക്കും വള എന്തേന്ന്, അപ്പോൾ അതിനുള്ള ഉത്തരം പറയാനായിട്ട് ഉണ്ടാവില്ല, എന്തായാലും അങ്ങനെ മേടിച്ചിട്ട് പോവാന്ന് പറയാണ്. ആ അപ്പോൾ ഭാമ പറയാണ്, ആ എന്ത് കള്ളത്തരം ചെയ്താലും അത് തെളിവായിട്ട് തന്നെ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ അനിയനും കൂടെ ആ കടക്കാരൻ്റെ അടുത്തെത്തുകയാണ്. എന്നിട്ട് ആ കട ഷോപ്പിലുള്ള ആളോട് ചോദിക്കുകയാണ്, സാറേ ഞാൻ അന്ന് വന്നത് ഓർക്കുന്നില്ലേ, അപ്പോൾ ഒരു ഫുട്ടേജ് ഉണ്ടായിരുന്നല്ലോ, അതെനിക്കൊന്ന് കാണണം, കാരണം അത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാനാണ്, എൻ്റെ ഏട്ടൻ്റെ എൻ്റെ ഏട്ടനെ കള്ളക്കേസിൽ കുടുക്കിയ ആൾ അതിലുണ്ട്, അത് തെളിവുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആ ഷോപ്പിലെ ആൾ പറയാണ്, ഓ അതൊക്കെ ഡിലീറ്റായി എന്നേ പോയി, രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയും, ആ കൂട്ടത്തിൽ അതും പോയി, അതുകൊണ്ട് ഇനിയിപ്പോൾ എടുത്ത് തരാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അവർക്ക് അവിടെ നിന്നും ആ ഒരു തെളിവ് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പുറത്ത് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചി സച്ചി അനിയനോട് ചോദിക്കുകയാണ്, അല്ലടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഏ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിനോട് അനിയൻ പറയാണ്, ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, സുധാകരനാണ്, അതായത് ആ ഒരു പലിശക്കാരനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് എനിക്ക് മനസ്സിലാവാനായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏട്ടത്തിനെ ഒരു ദിവസം മാറിക്കൊണ്ടുപോയ ഒരാളില്ലേ, അയാൾ സുധാകരൻ്റെ കൂടെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെയൊക്കെ പിന്നിൽ അയാൾ തന്നെയാണെന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താടാ നീ അതെന്നോട് പറയാതിരുന്നത്, നീ എന്നിട്ടെന്ത് സുധാകരൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കാതിരുന്നത്? ഏട്ടാ ഞാനത് പറയണമെന്ന് വിചാരിച്ചതാണ്, ആ സമയത്താണ് എൻ്റെ ഫ്രണ്ട് എന്നെ പുറത്തിറക്കാന്നുള്ള കാര്യം എന്നോട് വിളിച്ച് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനത് ഇങ്ങ് വിട്ടുപോയി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും അതുപോലെ തന്നെ സുധീനെയുമാണ്. അപ്പോൾ രണ്ടുപേരും റൂമിലിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ ലാപ്ടോപ്പിൽ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ബേബി നീ ഇതെന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിനോട് പറയണ ശ്രുതി, അത് പിന്നെ ഞാൻ നിങ്ങൾക്കുള്ളൊരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിയുടെ മുഖം മാറുകയാണ് കേട്ടോ. ജോലിയോ? ഞാൻ പറഞ്ഞല്ലോ ഇപ്പം നമ്മുടെ ഹണിമൂൺ ടൈമാണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് ജോലിക്ക് പോകാനായിട്ട് താല്പര്യമില്ല എന്ന് പറയണം. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ ഈ വാക്ക് കേട്ടിട്ട് ശ്രുതിക്ക് വിഷമാവുന്നുണ്ടെങ്കിലും അതൊന്നും പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ ഹണിമൂണൊക്കെ അവിടെ നടക്കും, അമ്മയ്ക്ക് പലിശയൊക്കെ കൊടുക്കാനായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ജോലി നോക്കാം. ഞാനെന്തായാലും ഒരു ഒരു വണ്ടിയുടെ ഷോറൂമിൽ സെയിൽസ് മാനേജറായിട്ട് ഉള്ളൊരു വേക്കൻസി കണ്ടിട്ടുണ്ട്, അവിടേക്ക് ശ്രുതി പോകണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടി ഞാൻ പഠിച്ച ക്വാളിഫിക്കേഷൻ എന്താണ്, അവിടേക്കൊന്നും എന്നെ കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ പഠിച്ചതുപോലെ ഉള്ള ജോലി കിട്ടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് ചെറിയ ചില ജോലികൾ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇതാവുമ്പോൾ അലച്ചിലൊന്നുമില്ല, നല്ല സാലറി ഉണ്ട്, മാത്രമല്ല കമ്മീഷനും ഉണ്ട്, ദയവേത് ശ്രുതി പോകണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം നമ്മുടെ ശ്രുതി കൊഞ്ചിച്ച് കൊഞ്ചിപ്പിച്ച് ഒരു കണക്കിന് സമ്മതിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, നീ എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുത്തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, ചായയല്ലേ, അത് ഞാൻ ഇപ്പം കൊണ്ടുത്തരാമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി നേരെ തന്നെ കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ രേവതി നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, രേവതി ഓ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ എന്താണ് പറഞ്ഞോളാൻ പറയാണ്. ഒരു ഗ്ലാസ് ചായ എനിക്ക് ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ നിങ്ങൾക്കാണോ ഇട്ട് തരാമെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് എനിക്കല്ല ശ്രുതിക്കാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി വേഗം തന്നെ പറയാണ്, അത് പിന്നെ എനിക്ക് പാത്രം കഴുകാനുണ്ട്, ഒരു കാര്യം ചെയ്യ്, പഞ്ചസാരയും പാലും ഒക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ഇടാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഞാൻ പാ ചായ ഇടാനോ? അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതിയോട് രേവതി പറയാണ്, ആ നിങ്ങൾ തന്നെ ഇട്ടോ, നിങ്ങൾക്ക് ചായ ഇടാനായിട്ട് എന്താ അറിയില്ലെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി രേവതി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര കയറി വരികയാണ്. മോളെ എന്താണ്, മോൾക്ക് ചായ വേണോ? അമ്മ എന്തായാലും കൊണ്ടുതരാം, മോളങ്ങോട്ട് കയറി പോയിക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ നേരെ കിച്ചണിലേക്ക് നമ്മുടെ ചന്ദ്ര കയറി ചെന്നിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, എന്താടി നിനക്ക് ചായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശ്രുതി ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞിട്ട് നീ എന്തിട്ട് കൊടുക്കാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഞാനും ഇവിടുത്തെ മരുമകളാണ്, ശ്രുതിയും ഇവിടുത്തെ മരുമകളാണ്, പിന്നെ അത് മാത്രമല്ല ശ്രുതിക്കും ചായ ഇടാം, പിന്നെ നിങ്ങളുടെ മൂത്ത മകന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ, എന്നോട് സച്ചി അങ്ങനെയാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണ, ഓ നീ സച്ചി പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, ദേ മര്യാദക്ക് ചായ ഇട്ട് കൊടുക്കാൻ പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ് ഞാൻ ചായ ഇടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, ഓ നീ ഇട്ടില്ലെങ്കിൽ വേണ്ട, എനിക്കതായിട്ട് ചായ ഇടാനായിട്ട് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ചായ ഇടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്ക് കാണിച്ചിരിക്കുന്നത് കേട്ടോ. നാളെ തന്നെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, പ്ലീസ്.